ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസ സംഗീത സംവിധായകനാണ് എ.ആർ. റഹ്മാൻ. കഴിഞ്ഞ കുറച്ചു പതിറ്റാണ്ടുകളായി സംഗീത വ്യവസായത്തിൽ എ.ആർ. റഹ്മാൻ ഒന്നാം സ്ഥാനത്താണ്. നിരവധി പുതിയ സംഗീത സംവിധായകർ വന്നിട്ടും റഹ്മാന്റെ സംഗീതം സൂപ്പർ ഹിറ്റായി തുടരുന്നു. ഇന്ത്യൻ സിനിമയിൽ മാത്രമല്ല, ഹോളിവുഡിലും എ.ആർ. റഹ്മാന് ആരാധകരുണ്ട്. സംഗീത മേഖലയിൽ വളരെ തിരക്കിലായിരിക്കുമ്പോൾ തന്നെ റഹ്മാൻ ഇപ്പോൾ അഭിനയവും ആരംഭിച്ചിരിക്കുകയാണ്. റഹ്മാൻ മുമ്പ് ചില ആൽബം ഗാനങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ചില സിനിമാ ഗാനങ്ങളിലും മുഖം കാണിച്ചിട്ടുണ്ട്. അടുത്തിടെ അദ്ദേഹം ചില യൂട്യൂബ് വീഡിയോകളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഒരു മുഴുനീള വേഷത്തിൽ അഭിനയിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ എ.ആർ. റഹ്മാൻ ആദ്യമായി മുഴുനീള വേഷത്തിൽ സിനിമയിലെത്തുകയാണ്. മൂൺവാക്ക് എന്ന തമിഴ് ചിത്രത്തിലാണ് എ.ആർ. റഹ്മാൻ അഭിനയിക്കുന്നത്. മൂൺവാക്ക് എന്ന ചിത്രത്തിലെ നായകൻ പ്രശസ്ത നടൻ പ്രഭുദേവയാണ്. എ.ആർ. റഹ്മാനും പ്രഭുദേവയും വളരെ നല്ല സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെയാണ് റഹ്മാൻ ഈ സിനിമയിൽ അഭിനയിക്കാൻ സമ്മതിച്ചതും. മനോജ് എൻ.എസ് ആണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ബിഹൈൻഡ് വുഡ്സ് പ്രൊഡക്ഷൻസ് ചിത്രം നിർമ്മിക്കും. മൂൺവാക്ക് നൃത്ത പ്രമേയമുള്ള ഒരു കോമഡി ചിത്രമാണ്. ചിത്രത്തിൽ എ.ആർ. റഹ്മാൻ സിനിമാ സംവിധായകന്റെ വേഷത്തിലാണ് എത്തുന്നത്. മൂൺവാക്ക് എന്ന സിനിമയിൽ എ.ആർ. റഹ്മാൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേരും എ.ആർ. റഹ്മാൻ എന്നായിരിക്കും. മൂൺവാക്ക് എന്ന ചിത്രത്തിലെ അഞ്ച് ഗാനങ്ങളും റഹ്മാൻ തന്നെയാണ് ആലപിച്ചിരിക്കുന്നത്. അഭിനയം തനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടുവെന്ന് റഹ്മാൻ പറയുന്നു. റഹ്മാൻ സംഗീതം നൽകിയ പെഡ്ഡി എന്ന ചിത്രത്തിലെ ഗാനങ്ങൾ വൻ ഹിറ്റായി മാറിയിരിക്കുകയാണിപ്പോൾ. കൂടാതെ രാമായണം എന്ന ചിത്രത്തിനും റഹ്മാൻ സംഗീതമൊരുക്കുന്നുണ്ട്.